കൊച്ചി പാതാളത്ത് ഇപ്പോൾ, പാതാളം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, കൊച്ചിയിലെ പാതാളം എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ പ്രതിഷേധം മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട്.
രണ്ടാമതായിട്ടുള്ളത്, ഇന്നലെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ, പൊല്യൂഷൻ കൺട്രോൾ ഓഫീസിൽ സംസാരിച്ചപ്പോൾ ഒരു ഒരു മൂന്നാല് കമ്പനികളുടെ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ പോയി ഇന്നലെ ഇൻസ്പെക്ട് ചെയ്യാം എന്ന് മല മലയ പിന്നെ അലയൻസ്, നെൽക്കതിര്, പിന്നെ ഒരെണ്ണോടെ പറഞ്ഞു.
മലയ മലയ അലയൻസ്, നെൽക്കതിര്,
ഈ ammonium content, T M
പറയട്ടെ,
T M S.
S ammonium കണ്ടന്റുള്ള ഇത് വരുന്ന ഈ കമ്പനികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു മൂന്നാല് കമ്പനികളുണ്ട് അവിടെ. ഇന്നലെ സ്പോട്ട് ഇൻസ്പെക്ഷൻ നടത്താമെന്ന് പറഞ്ഞിരുന്നു.
ഇല്ല, നടത്തിയിട്ടില്ല.
നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയാം.
കഴിഞ്ഞ ദിവസം പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നു. ഇതേ തുടർന്നുണ്ടായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ കൊച്ചിയിലെ പാതാളം എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നത്. അവിടെ സബ് കലക്ടർ സന്ദർശനം നടത്തുകയാണ്, നാട്ടുകാരോട് വിശദീകരണം നൽകുന്നു.
കാരണം അതിനകത്ത് അവർക്ക് സമയം കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഒരു മിനിറ്റ്. അപ്പം ഈ മൂന്ന് കമ്പനി ഈ ഇപ്പൊ പറഞ്ഞ ഒരു ഒരു സംശയം പറഞ്ഞത് ഇന്നലെ വൈകുന്നേരം കിട്ടിയ ആ റിപ്പോർട്ട് ആ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഡീറ്റെയിൽ റിപ്പോർട്ട് വരുമെന്നാണ് ഇന്ന് വരുമെന്നാണ് പറയുന്നത്. അത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എവിടെയാണിത്, ഏത് കമ്പനിയാണെന്നുള്ളതിനെ സംബന്ധിച്ചു അവർക്ക് ഇപ്പോൾ മിനിസ്റ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിനെതിരെ നടപടി സ്വീകരിക്കും, ആ കമ്പനി ഏത് കമ്പനിക്കെതിരെ. അപ്പോൾ അതുകൊണ്ട് ഏത് കമ്പനിയാണെന്നുള്ള അതിനെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുക, അതാണ് നമ്മുടെ ആവശ്യം എന്നുള്ളത്. കാരണം നമുക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തമായിട്ടുള്ള ഇനി ഇനി ഇതുപോലൊരു സംഭവം ഉണ്ടാകും, ഇത് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തുള്ളൊരു സംഭവമാണ് ഉണ്ടായത്. കാരണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നെഞ്ചു കലങ്ങുന്ന ഒരു ഒരു സംഭവമാണ് ഉണ്ടായത്. ഇതിപ്പോൾ എങ്ങനെ ഇത് നമുക്ക് ഇത് തിരിച്ചവർ സംസ്കരിക്കും, ഇത് എന്താണ് ഇത് ഈ വേസ്റ്റ് എങ്ങനെ മാറ്റുമെന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെ നമുക്ക് വലിയ ആശങ്കയാണ്. അതുകൊണ്ട് അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇതിന് ഇത് കുറേ ആൾക്കാർ കൊണ്ട് കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, വ്യാപകമായിട്ട് കഴിച്ചിട്ടുണ്ടോ എന്ന് പറയുന്നുണ്ട്. ഉണ്ട്, കാരണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാണ്. കുറേ ആൾക്കാർ കഴിച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ആ ഇത് ഈ ഇത് നമുക്കൊന്ന് ഇതിനൊരു അവസാനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെന്റിന് കൊടുക്കണം. അത് നാടകം അതാണ് എനിക്ക് പറയുന്നത്.
ലബി സജീന്ദ്രൻ വിശദാംശങ്ങളുമായി. ലബി, പെരിയാറിൽ മീനുകൾ ചത്തുപൊങ്ങിയത് വലിയ നാശനഷ്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞോളൂ. ലബി, ലബി തൊട്ടടുത്താണുള്ളത് ഇവരുടെ.
നികേഷ്, ഇപ്പോൾ ഇവിടെ സബ് കളക്ടർ സന്ദർശനത്തിനെത്തിയതാണ് പാതാളം ബണ്ടിൽ. ഈ സമയത്ത് ഇങ്ങോട്ട് മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരുമെല്ലാം പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നതാണ് ഇപ്പോൾ ഇവിടെ ഈ ബഹളത്തിന് കാരണമായത്. ഇവരുടെ പ്രശ്നങ്ങളെല്ലാം ഇവർ സബ് കള സബ് കളക്ടറോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പ്രതിനിധികളുമൊക്കെ വന്നു. ഇവിടെ എഫ് എ സി ടിയിൽ നിന്ന് മാലിന്യം ഒഴുക്കുന്നു, അതുപോലെ തന്നെ മറ്റ് കമ്പനികളിൽ നിന്ന് ഒഴുക്കുന്നു. ഓരോ മഴക്കാലം വരുമ്പോഴും വെള്ളമൊന്ന് ഉയരുന്ന സാഹചര്യം വരുമ്പോൾ ഇരുട്ടിന്റെ മറവിൽ ഇത്തരത്തിൽ രാസമാലിന്യം ഒഴുക്കുന്നത് പതിവാണ്. എന്നിട്ടും ശാശ്വതമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പരാതി. നമ്മൾക്ക് അവിടെ ഇപ്പോൾ പരാതി പറയുന്നതും ഇപ്പോൾ പുരുഷൻ ഏലൂരടക്കമുള്ള ഇവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ സബ് കളക്ടറോട് ഇവിടുത്തെ ആശങ്കകൾ പങ്കുവെക്കുകയാണ്. കാലാകാലങ്ങളായി ഇത്തരത്തിൽ മഴക്കാലം തുടങ്ങുന്ന സമയത്ത് തന്നെ രാസമാലിന്യം പുഴയിലേക്ക് നിക്ഷേപിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നടപടി ഉണ്ടാകും എന്ന് അധികൃതർ പറഞ്ഞാലും ആ സമയത്തെ ഒരു പരിഹാരമല്ലാതെ പെർമനന്റ് ആയ ഒരു സൊല്യൂഷൻ ഉണ്ടാകുന്നില്ല. ഇതിന് ശാശ്വതമായ പരിഹാരമാണ് ആവശ്യം. അതുപോലെ തന്നെ ഇവിടെ എത്തിയ മത്സ്യത്തൊഴിലാളികൾ പറയുന്നതും ഇത്രയും ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യ സമ്പത്ത് നശിച്ചു പോയിട്ടും ആ ഒരു വികാരം ആരും ഉൾക്കൊള്ളുന്നില്ല. ഇത് ജീവിക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇത്തരത്തിൽ വളരെ ലാഘവബുദ്ധിയോടുകൂടി വ്യവസായ സ്ഥാപനങ്ങൾക്ക് അധികൃതർ ഒത്താശ നൽകുകയാണ്. ഈ ഒരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല. നേരത്തെയുമൊക്കെ സമാനമായ സാഹചര്യത്തിൽ ഈ രാസമാലിന്യം ഒഴുക്കുന്നു, അതിന്റെ പരിണിത ഫലം ഇവിടുത്തുകാർ അനുഭവിക്കുന്നു. ഈ സാഹചര്യമെല്ലാം വരുമ്പോൾ പെട്ടെന്നൊരു ബഹളമുണ്ടാകും. ആ പ്രശ്നം അവിടെ പരിഹരിച്ചു തീർക്കും. പിന്നെയും വ്യവസായ സ്ഥാപനങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെ ഇത്തരത്തിൽ രാസമാലിന്യം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള പരാതി.
ശരി, ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതുമായി ബന്ധപ്പെട്ട് സബ് കലക്ടർ ഇപ്പോൾ പ്രദേശം സന്ദർശിക്കുകയാണ്. കൊച്ചിയിലെ പാതാളം എന്ന് പറയുന്ന സ്ഥലത്താണ് പരിസ്ഥിതി പ്രവർത്തകരുമായും മത്സ്യത്തൊഴിലാളികളുമായും സബ് കലക്ടർ സംസാരിക്കുന്നത്.